ലോക സിനിമയിലെ മാസ്റ്റർ ഓഫ് സസ്പെൻസ് എന്നറിയപ്പെടുന്ന alfred hitchcock തന്റെ സിനിമകളിൽ പതിവായി സ്വയം ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന രീതിയാണ് ഹിച്ച്കോക്ക് കാമിയോ എന്ന പേരിൽ പ്രശസ്തമായത്. 1929-ലെ ബ്ലാക്ക്മെയിൽ മുതൽ അദ്ദേഹത്തിന്റെ പിൽക്കാല ചിത്രങ്ങളായ സൈക്കോ, the birds എന്നിവയുൾപ്പെടെയുള്ള 39 സിനിമകളിൽ ഈ പ്രതിഭാസം കാണാം. ഈ കാമിയോകൾ സിനിമയുടെ കഥാപാത്രമായോ ഇതിവൃത്തമായോ യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന രംഗങ്ങളായിരിക്കും. ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ വഴിയാത്രക്കാരനായോ പത്രവുമായി പോകുന്ന ആളായോ ഒക്കെയാണ് അദ്ദേഹം സ്ക്രീനിൽ മിന്നിമറയുന്നത്. തന്റെ സിനിമകൾക്ക് ഭാഗ്യം ലഭിക്കുമെന്ന അന്ധവിശ്വാസം, ഒപ്പം പ്രേക്ഷകരെ രസിപ്പിക്കാനുള്ള ഒരു ഇൻസൈഡർ തമാശ എന്ന നിലയിലുമായിരുന്നു അദ്ദേഹം ഇത് ചെയ്തത്. എന്നാൽ ഈ കാമിയോകൾ സിനിമയുടെ പകുതിക്ക് മുൻപ് തന്നെ ഉൾപ്പെടുത്താൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. കാരണം പ്രേക്ഷകർ അദ്ദേഹത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നതിൽ ശ്രദ്ധിച്ച് സിനിമയുടെ സസ്പെൻസ് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇത്. ഹിച്ച്കോക്ക് രൂപം നൽകിയ ഈ രീതി പിന്നീട് എം നൈറ്റ് ശ്യാമളൻ, മാർവൽ സിനിമകളിലെ stan lee എന്നിവരടക്കമുള്ള ലോകത്തിലെ നിരവധി സംവിധായകരുടെ തിരക്കഥാകൃത്തുക്കളുടെയും സിഗ്നേച്ചർ സ്റ്റൈലായി മാറുകയും ഒരു സിനിമാറ്റിക് വിനോദമായ നിലയിൽ ഇന്നും തുടരുകയും ചെയ്യുന്നു.